കേരളത്തിലെ വളരെ പ്രശസ്തമായ ഒരു സ്ഥലമാണ് നൂറനാട്. ആലപ്പുഴ ജില്ലയിലാണ് നൂറനാട് സ്ഥിതി ചെയ്യുന്നത്. ഉത്സവങ്ങൾക്കൊക്കെ വളരെ ഗംഭീരമായിട്ടുള്ള വലിയ കെട്ടുകാഴ്ചകൾ നടക്കുന്ന ഏറ്റവും വലിയ കെട്ടുകാഴ്ചകൾ, കേരളത്തിലെ ഏറ്റവും വലിയ കെട്ടുകാഴ്ചകൾ നടക്കുന്ന കെട്ടുകാഴ്ചകളുടെ നാടുകൂടിയാണ് ചരിത്ര പ്രാധാന്യമുള്ള നൂറനാട്. നൂറനാടിൻ്റെ ചരിത്രമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിൽ ഉൾപ്പെടുന്ന ഒരു ചെറുപട്ടണമാണ് നൂറനാട്. ഓണാട്ടുകര മേഖലയിലെ നൂറനാട് ഗ്രാമപഞ്ചായത്ത്, പാലമേൽ ഗ്രാമപഞ്ചായത്ത്, പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിലായി ഈ പ്രദേശം വ്യാപിച്ചു കിടക്കുന്നു. പ്രസിദ്ധമായ പടനിലം പരബ്രഹ്മക്ഷേത്രം ഈ ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവരാത്രി കെട്ടുകാഴ്ച നടക്കുന്നത് പടനിലം ക്ഷേത്രത്തിലാണ്. കേരളത്തിൽ ശിവരാത്രി ദിനം ഉത്സവം നടക്കുന്ന ക്ഷേത്രങ്ങളിൽ ആലുവ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ എത്തുന്നത് പടനിലം കെട്ടുകാഴ്ചയ്ക്കാണ്. ഓണാട്ടുകരയുടെ തനത് കലയായ കെട്ടുകാള നിർമ്മാണത്തിനുള്ള പ്രാധാന്യം മൂലം കേരള സർക്കാർ നൂറനാടിനെ കേരളത്തിൻ്റെ നന്ദികേശ പൈതൃക ഗ്രാമമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പടനിലം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള 18 കരകൾ ചേർന്നതാണ് നൂറനാട് പ്രദേശം. മധ്യ തിരുവിതാംകൂറിലെ പ്രധാനപ്പെട്ട കാർഷിക മേഖലയായ ഓണാട്ടുകരയുടെ ഭാഗമാണ് നൂറനാട് പ്രദേശം. ചെറുകുന്നുകളും വയലുകളും കൃഷിയിടങ്ങളുമായി ഫലഭൂയിഷ്ടമായ ഭൂമിയാണ് ഈ പ്രദേശത്തിനുള്ളത്. നൂറനാട് ഗ്രാമത്തിൻ്റെ വടക്കേ അതിരിലൂടെ അച്ചൻകോവിലാർ പടിഞ്ഞാറേക്ക് ഒഴുകുന്നു. ആദ്യകാലത്ത് കൊല്ലം ജില്ലയുടെ ഭാഗമായിരുന്നു നൂറനാട്. കൊല്ലം ജില്ലയിൽപ്പെട്ട നൂറനാട് കേന്ദ്രമാക്കി കൊല്ലവർഷം 1078 ഒരു റവന്യൂ ഡിവിഷൻ രൂപീകരിക്കപ്പെട്ടു. അത് നൂറനാട് സബ് ഡിസ്ട്രിക്റ്റ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. അക്കാലത്ത് അടൂർ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായിരുന്നു നൂറനാട്. നൂറനാട്, ഭരണിക്കാവ്, താമരക്കുളം, ചുനക്കര, പാലമേൽ, തോന്നല്ലൂർ, കുളനട, വള്ളികുന്നം, ശൂരനാടിൻ്റെ കുറേ ഭാഗങ്ങൾ എന്നീ പകുതികളിൽ നിന്നും 100 റവന്യൂ കരകൾ ഉൾപ്പെടുത്തി 100 നാട് എന്ന നാമകരണം ചെയ്യപ്പെട്ടു. 100 നാട് ലോപിച്ചാണ് പിൽക്കാലത്ത് നൂറനാട് ഉണ്ടായത്. പണ്ടുകാലത്ത് കരുനാഗപ്പള്ളി കഴിഞ്ഞാൽ 2 സബ് രജിസ്ട്രാർ ഓഫീസുകളാണ് ഉണ്ടായിരുന്നത്, നൂറനാടും മാവേലിക്കരയും. നൂറനാട് സബ് ജില്ലയുടെ ചരിത്ര പ്രാധാന്യവും വിസ്തൃതിയും മനസ്സിലാക്കിയാണ് ഒന്നാമത്തെ അഞ്ചലാഫീസ് നൂറനാട് സ്ഥാപിതമായത്. 1957 ആഗസ്റ്റ് 17-ന് ആലപ്പുഴ ജില്ല രൂപീകരിക്കപ്പെട്ടപ്പോൾ നൂറനാട് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര താലൂക്കിൽ ഉൾപ്പെട്ടു. പണ്ടുകാലത്ത് ഒരു ആലിൻചുവട്ടിൽ ഏതാനും കാട്ടുകല്ലുകളാൽ ഉണ്ടാക്കപ്പെട്ട ഒരു തറയായിരുന്നു ഇന്ന് നാം കാണുന്ന നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രം. ഇപ്പോഴത്തെ ഇടപ്പോൺ പാറ റോഡ് ക്ഷേത്രത്തിന് തൊട്ടു മുൻവശത്തു കൂടിയായിരുന്നു പണ്ടുകാലത്ത് ഉണ്ടായിരുന്നത്. നൂറനാടിൻ്റെ ഭരണസ്ഥിരാകേന്ദ്രവും ചരിത്രമുറങ്ങുന്നതുമായ സ്ഥലമാണ് പടനിലം.
കരക്കാർ ക്ഷേത്ര അവകാശത്തിനു വേണ്ടി കരമത്സരം നടത്തി കലഹത്തിലേർപ്പെട്ട് പട നയിച്ചിരുന്നതിനാൽ പടനിലമായെന്ന ഒരു ഐതിഹ്യവും കായംകുളം രാജാവിൻ്റെ പട കിടന്ന സ്ഥലമായതിനാൽ പടനിലമായെന്ന ഒരു ചരിത്രവും കേട്ടുകേഴ്വിയിലൂടെ നാട്ടിൽ നിറഞ്ഞു നിൽക്കുന്നു. തിരുവിതാംകൂറിലെ ഏറ്റവും പ്രബലമായ രാജ്യങ്ങളിലൊന്നായിരുന്നു കായംകുളം. കൃഷിയും അതുമായി ബന്ധപ്പെട്ടുള്ള തൊഴിലുകളും ചെയ്ത് ഉപജീവനം കഴിച്ചു പോന്നിരുന്നവരായിരുന്നു നൂറനാട്ടെ ജനങ്ങൾ. പഞ്ചായത്തിൽ കുന്നുകളും താഴ്വാരങ്ങളും കുറ്റിക്കാടുകളും വൻമരങ്ങളും വള്ളിപ്പടർപ്പുകളും കാണപ്പെട്ടിരുന്നതായും വന്യമൃഗങ്ങൾ ഉണ്ടായിരുന്നതായും സ്ഥലനാമങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഉദാഹരണം പുലിക്കുന്ന്, പുലിമേൽ, തത്തമുന്ന, പന്നിത്തടം, കടമാൻകുളം, മയിലാടുംകുന്ന്, കരിമാൻകാവ് തുടങ്ങിയവ. ആദ്യകാലങ്ങളിൽ ഓരോ പ്രദേശത്തിനും നാട്ടുപ്രമാണിമാരായിരുന്നവർ ഭരണകർത്താക്കളായിരുന്നു. തിരുവിതാംകൂറിൻ്റെ മധ്യഭാഗത്തുകൂടി കടന്നുപോയിരുന്ന വളരെ പ്രധാനപ്പെട്ട രാജപാതയായിരുന്നു ഇന്ന് കാണുന്ന Kayamkulam Punalur road, KP road. ഇന്നത്തെ പോലെ തന്നെ തമിഴ്നാട്, കർണാടകം തുടങ്ങിയ അന്യനാടുകളിൽ നിന്നും വരുന്ന വഴിയാത്രക്കാർ ചരക്കുകൾ അന്യനാടുകളിലേക്ക് കൊണ്ടുപോകുന്നതിനും കൊണ്ടുവരുന്നതിനും ഈ രാജപാതയാണ് ഉപയോഗിച്ചിരുന്നത്. മറ്റൊരു പ്രത്യേകത, ഈ പാതയ്ക്ക് ഇരുവശങ്ങളിലും വഴിയാത്രക്കാർക്ക് തണലേകുന്നതിന് ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കുകയും ഇന്നത്തെ പോലെ വാഹന സൗകര്യമില്ലാതിരുന്ന അക്കാലത്ത് തലച്ചുമടുമായി വരുന്നവർക്ക് ചുമടിറക്കി വെക്കുന്നതിനുള്ള ചുമട് താങ്ങികളും വഴിയോര വിശ്രമ കേന്ദ്രങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതുമാണ്. നൂറനാട് പടനിലത്ത് രാജാവിൻ്റെ പടക്കുതിരകളെ കുളിപ്പിക്കുവാൻ ഒരു വലിയ ചിറ പോലുള്ള കുളം ഉപയോഗിച്ചിരുന്നു. ഇതിനെ പിൽക്കാലത്ത് പൊട്ടൻചിറ എന്ന് വിളിച്ചു പോന്നു. 4 നൂറ്റാണ്ട് മുമ്പാണ് പടനിലത്ത് പടയൊഴിഞ്ഞത്, കായംകുളം രാജാവിൻ്റെ പടയെ പിൻവലിക്കപ്പെട്ടത്. തദവസരത്തിൽ നൂറനാട്ട് ഇന്നത്തെ പോലെ ജനവാസമുണ്ടായിരുന്നില്ല. ഏതാനും പ്രമാണി കുടുംബങ്ങളും അവരുടെ ശിൽബന്ധികളും സഹായികളും അവരാൽ നയിക്കപ്പെട്ട കായിക അഭ്യാസികളുടെയും കാലമായിരുന്നു. രാജാവ് ഒഴിഞ്ഞ പടനിലത്തിൻ്റെ അവകാശികളാകുവാൻ കരക്കാർ തെക്കും വടക്കുമായി മത്സരത്തിൽ ഏർപ്പെട്ടു. അങ്ങനെയും പടനിലം എന്ന പേര് വന്നു. ആദ്യകാലത്ത് 22 കരകളായിരുന്നു. കര കൂടാനും കരയിറങ്ങാനും ഇന്നും നിബന്ധനകൾ നിർബന്ധമാണ്. തെക്കും വടക്കുമുള്ള കരക്കാർ തമ്മിലുള്ള പടവെട്ടിൽ വടക്കേക്കര ക്ഷീണിച്ചപ്പോൾ ചത്തിയറക്കാരെ ഒളിച്ചു കടത്തിക്കൊണ്ടുവന്നു.
അതിൻ്റെ ഓർമ്മയ്ക്കായി വൃശ്ചികം 1-ാം തീയതി പടനിലം ക്ഷേത്രത്തിൽ കരകൂടുമ്പോൾ ചത്തിയറക്കാർ വാദ്യമേളങ്ങളോടുകൂടി പറയംകുളം വരെ വരികയും അതിനുശേഷം ശബ്ദമുണ്ടാക്കാതെ നെടുങ്കുളഞ്ഞ മുറിയിലെത്തി സംഭാരവും കുടിച്ച് ക്ഷീണം തീർത്ത ശേഷം നടുവിലെ മുറിയിലെത്തി വിശ്രമിച്ച് കഞ്ഞികൂടിയും കഴിഞ്ഞും ശാസ്താന്തറ വഴി മേളത്തോടുകൂടി ആശാൻമുക്കിലെത്തുന്നു. അവിടെ നിന്നും വടക്കേക്കരക്കാരുമായി ചേർന്ന് തെക്കോട്ട് അമ്പലത്തിലേക്ക് ഒരു പൂവൻ കോഴിയുമായി യാത്രയാകും. അമ്പലത്തിലെത്തി ഇരുകരക്കാരും പ്രദക്ഷിണം വെച്ച് കോഴിയെ അമ്പലത്തിലേക്ക് പറപ്പിച്ച് തിരികെ എടുത്ത് രണ്ട് കരക്കാരും ചേർന്ന് രണ്ടായി. അതിനുശേഷം കരകൂടി 41 ദിവസത്തെ ഉത്സവം നിശ്ചയിച്ച് പിരിയുന്നു. ഇന്ന് ഈ ചടങ്ങ് ഒരു സ്മൃതിയായി മാത്രം നിലനിൽക്കുന്നു. നൂറനാടിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള കരിങ്ങാലി പുഞ്ചയിൽ പള്ളിമുക്കത്ത് വടക്കുവശത്തെത്തിയാൽ പിന്നെ ജലമാർഗമില്ലായിരുന്നു. അതുകൊണ്ട് ഒരു വലിയ തോട് വെട്ടി നൂറനാടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള പെരുവേലിൽ ചാലുമായി കൂമ്പുള്ളൂർ ചിറ വഴി യോജിപ്പിച്ചു. പകലും രാത്രിയുമായി വെട്ടിയുണ്ടാക്കിയ തോടിന് പാണ്ഡ്യാൻ തോട് എന്ന് വിളിക്കുന്നു. Nooranadu junction സമീപമുള്ള വില്ലേജ് ഓഫീസും മാർക്കറ്റും സ്ഥിതി ചെയ്യുന്ന സ്ഥലം രാജവാഴ്ചക്കാലത്ത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് താമസിക്കുന്നതിനുള്ള സത്രങ്ങളും വണ്ടിപ്പുരയുമുള്ള സ്ഥലമായിരുന്നു. സർക്കാർ വക 1.5 ഏക്കർ സ്ഥലമായിരുന്നു അന്ന് ഇതിനായി നീക്കിവച്ചിരുന്നത്. രാത്രികാലങ്ങളിൽ വെളിച്ചം കാണുന്നതിന് ഈ സത്രത്തിന് മുന്നിലുണ്ടായിരുന്ന വിളക്കുമരത്തിൻ്റെ അവശിഷ്ടങ്ങൾ നൂറനാട് പോലീസ് സ്റ്റേഷന് മുൻവശം ഇന്നും നിൽക്കുന്നത് കാണാൻ കഴിയും. സത്രം സൂക്ഷിപ്പുകാർ ഒറ്റ ദിവസം മുടങ്ങാതെ ഈ വിളക്ക് കത്തിച്ചു പോന്നിരുന്നു. മാവേലിക്കര താലൂക്കിലെ രണ്ടാമത്തെ പ്രവൃത്തി കച്ചേരിയും നൂറനാട്ടായിരുന്നു. ഇവിടുത്തെ പ്രവൃത്തിയാരുടെ അധികാര പരിധിയിലായിരുന്ന നൂറനാട് പ്രവൃത്തി കച്ചേരിയെ രാജവാഴ്ചയുടെ അവസാന കാലം നൂറനാട് വില്ലേജെന്നും പാലമേൽ വില്ലേജെന്നും രണ്ടായി വിഭജിച്ചിരുന്നതായി കാണുന്നു. പഞ്ചായത്തിലെ സ്ഥലങ്ങളിൽ ഏറിയ പങ്കും ജന്മിമാരുടെ വകയായിരുന്നു. അവർ ഈ സ്ഥലങ്ങളെല്ലാം അന്നുണ്ടായിരുന്ന നാട്ടുപ്രമാണിമാർക്ക് കൃഷി ചെയ്യുന്നതിനായി കൊടുത്തു. കാലം കുറെ കഴിഞ്ഞപ്പോൾ ഈ സ്ഥലങ്ങളെല്ലാം നാട്ടുപ്രമാണിമാർ കൈവശത്തിലാക്കിയതായി പറഞ്ഞു കേൾക്കുന്നു. വൈദേശിക മേധാവിത്വത്തിനും CPയുടെ കിരാതവാഴ്ചയ്ക്കും എതിരായുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് 1938 മുതൽ തുടക്കം കുറിച്ചിരുന്നതായി കാണാം. അന്ന് നൂറനാട്, ചുനക്കര, താമരക്കുളം, പാലമേൽ വില്ലേജുകൾ കേന്ദ്രീകരിച്ച് താലൂക്ക് അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ കമ്മിറ്റി ചാരുമൂട് കേന്ദ്രമാക്കിയാണ് പ്രവർത്തിച്ചിരുന്നത്. പട്ടികജാതിയിൽപ്പെട്ടവർക്ക് നേരെ അന്ന് നിലനിന്നിരുന്ന അയിത്തത്തിനും മറ്റുമെതിരെ അവരെ സംഘടിപ്പിച്ച് 1931 ചീനവിള ചാത്തൻ്റെ നേതൃത്വത്തിൽ അയ്യൻകാളിയെ പോയി കാണുകയും മറ്റപ്പള്ളിയിൽ അദ്ദേഹം വന്ന് ഒരു പൊതുയോഗത്തിൽ പ്രസംഗിച്ചതായും അറിയുന്നു. സാംസ്കാരിക രംഗത്ത് ജനങ്ങളിൽ വായനാശീലവും അറിവും പകർന്നു കൊടുക്കുന്നതിനുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കാവുമ്പാട് കേന്ദ്രീകരിച്ച് സുഭാഷ് ഗ്രന്ഥശാല സ്ഥാപിതമായി. രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്ന് നാട്ടിലാകെ പടർന്നു പിടിച്ച പട്ടിണി പഞ്ചായത്തിലെ ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തിയിരുന്നു. അരിയും മറ്റു സാധനങ്ങളും കിട്ടാതായി. ഈ ദുരിതം കണ്ട് എരുമക്കുഴി പ്രദേശത്തെ ഉണ്ണിയുടെയും മറ്റും നേതൃത്വത്തിൽ ഏതാനും പേർ ഒത്തൊരുമിച്ച് കാവുമ്പാട്ട് ദേശാഭിമാനി സ്റ്റോർ എന്ന പേരിൽ ഒരു സ്ഥാപനം തുറന്ന് പ്രവർത്തിച്ചിരുന്നു. ജനങ്ങൾക്കാകെ ആശ്വാസമായിരുന്നു ഈ സ്ഥാപനം. 1946-ൽ നടന്ന പുന്നപ്ര വയലാർ സമരത്തിന് ശേഷം ചേർത്തല താലൂക്കിലെ ജനങ്ങൾ പട്ടിണിയിലും ദുരിതത്തിലുമായി. അന്ന് 8 മണിക്കൂർ കൊണ്ട് ഒരു ലോറി ഭക്ഷണ സാധനങ്ങൾ പഞ്ചായത്തിൽ നിന്ന് സംഭരിച്ച് നൽകിയ സംഭവം ജനങ്ങളുടെ മനുഷ്യസ്നേഹത്തിൻ്റെയും ദേശസ്നേഹത്തിൻ്റെയും മകുട ഉദാഹരണമാണ്. നൂറനാട്ടെ പ്രമുഖ വ്യക്തികൾ ഇവരാണ്: PKP Potti, Geevarghese Kochukunjashan, Venad Sivankutty, PK Varghese Greenland, Koippallimadam Narayana Bhattathiripad, Kadiyakkattu G Janardhanan Unnithan, Thampi Narayanan, Nooranad Haneef, Ajanthalayam Viswan Padanilam കഥാകൃത്തും നോവലിസ്റ്റുമായിരുന്നു, റജീവി ഗ്രീൻലാൻഡ് കവിത, കഥാകൃത്ത്, പുസ്തക നിരൂപണം, ശ്രീജ പിള്ള കവയിത്രിയായിരുന്നു, രേഖാ താങ്കൾ കവയിത്രിയായിരുന്നു, ഇടപ്പോൺ അജികുമാർ കഥാകൃത്തായിരുന്നു, ബിജി വർഗീസ് ഗ്രീൻലാൻഡ് ദൂരദർശൻ ആകാശവാണിയിലെ ലേഖകനായിരുന്നു, കൃഷി മന്ത്രി P Prasad, Pramod Narayanan MLA, Nooranad Pradeep നാടക നടനായിരുന്നു, സംവിധായകനായിരുന്നു, തിരക്കഥാകൃത്ത്, ഡബിംഗ് ആർട്ടിസ്റ്റ്, നൂറനാട് സുഗു നാടക സംവിധായകനായിരുന്നു. കേരളത്തിൻ്റെ പക്ഷിഗ്രാമമെന്ന വിശേഷണം നൂറനാടിന് ലഭിക്കുന്നതിൽ മുഖ്യ കാരണമാണ് വിശാലമായ കരിങ്ങാലിച്ചാൽ തണ്ണീർത്തടം. ഏകദേശം 13 ചതുരശ്ര കിലോമീറ്ററിന് മുകളിൽ വിസ്തീർണമുള്ള നെൽപ്പാടങ്ങളും നീർച്ചാലുകളും ആഴവുമുള്ള വെള്ളക്കെട്ടുകളും ചതുപ്പുകളും നിറഞ്ഞ മനോഹരമായ പ്രദേശമാണിത്. നൂറനാട് പാലമേൽ പഞ്ചായത്തുകളിലും പത്തനംതിട്ട ജില്ലയിലെ പന്തളം നഗരസഭയിലുമാണ് കരിങ്ങാലിപ്പുഞ്ച സ്ഥിതി ചെയ്യുന്നത്. ഓണാട്ടുകരയുടെ നെല്ലറയാണ് ഈ പ്രദേശം. പ്രധാനമായും ഡിസംബർ മുതൽ ഏപ്രിൽ വരെയുള്ള 4 മാസം ഇവിടെയുള്ള നെൽപ്പാടങ്ങളിൽ കൃഷി നടക്കുന്നു. ഇതിന് സഹായമായി കല്ലട ഇറിഗേഷൻ പദ്ധതിയുടെ വലതുകര കനാലിലൂടെ ഈ സമയത്ത് തെന്മല അണക്കെട്ടിൽ നിന്ന് വെള്ളം ഒഴുക്കുന്നു. നിരവധി ഉപ കനാലുകളിലൂടെ പ്രധാന കനാലിൽ നിന്നും വെള്ളം കരിങ്ങാലിച്ചാലിൽ എത്തുന്നു. വടക്ക് ഐരാണിക്കുഴി പാലം വഴി അച്ചൻകോവിൽ ആറിൽ നിന്നുള്ള ജലവും കരിങ്ങാലിച്ചാലിലേക്ക് എത്തുന്നു. മഴയേറിയ സമയങ്ങളിൽ ജലനിരപ്പ് വളരെയധികം ഉയരാൻ ഇത് ഇടയാക്കുന്നു. പക്ഷി നിരീക്ഷകരുടെ പറുദീസയാണ് നൂറനാട്. ദേശാടന പക്ഷികൾ ഉൾപ്പെടെ അനവധി ഇനം പക്ഷികളുടെ ഇനം ഇവിടെ കാണാനാകും. പ്രമുഖ പക്ഷി നിരീക്ഷകനായ ശ്രീ PK Uthaman Bombay natural history society ജേർണലിൽ 1988 പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടിലൂടെയാണ് നൂറനാട് പക്ഷി നിരീക്ഷകരുടെ ഇടയിൽ പ്രസിദ്ധി നേടുന്നത്.